സിനിമകളെപ്പോലും അമ്പരപ്പിക്കുന്ന ഒരു സംഭവകഥയാണ് ഉത്തർപ്രദേശിലെ ബുലന്ദ്ഷഹറിൽ നിന്ന് ഇപ്പോൾ പുറത്തുവരുന്നത്. പാമ്പുകടിയേറ്റ് മരിച്ചെന്ന് കരുതി ഗംഗയിൽ ഒഴുക്കിക്കളഞ്ഞ ഒരു യുവാവ് 13 വർഷങ്ങൾക്കിപ്പുറം സ്വന്തം വീട്ടിലേക്ക് തിരികെയെത്തിയിരിക്കുന്നു. ഈ അത്ഭുതകരമായ തിരിച്ചുവരവ് ഒരു ഗ്രാമം മുഴുവൻ ആഘോഷമാക്കുകയാണ്. ഔറംഗാബാദിലെ സൂരജ്പൂർ ടിക്രി ഗ്രാമത്തിലെ ദീപു എന്ന യുവാവിനാണ് ഈ അവിശ്വസനീയമായ അനുഭവമുണ്ടായത്. 13 വർഷം മുൻപ് പാമ്പുകടിയേറ്റ ദീപുവിനെ അടുത്തുള്ള ചികിത്സാ കേന്ദ്രത്തിൽ എത്തിച്ചെങ്കിലും മരിച്ചതായി സ്ഥിരീകരിച്ചു. തുടർന്ന് ഹൈന്ദവാചാരപ്രകാരം കുട്ടികളെ പാമ്പുകടിയേറ്റ് മരിച്ചാൽ ദഹിപ്പിക്കാതെ ഗംഗയിലൊഴുക്കുന്ന രീതിയനുസരിച്ച് കുടുംബം മൃതദേഹം ബ്രജ്ഘട്ടിൽ ഗംഗയിലൊഴുക്കി. എന്നാൽ ഒരു വർഷം മുൻപ് ദീപുവിന്റെ പിതാവ് സുഖ്പാൽ സെയ്നി ബംഗാളി ബാബയുടെ ആശ്രമത്തിൽ വെച്ച് തന്റെ മകനെപ്പോലെ തോന്നിക്കുന്ന ഒരു യുവാവിനെ കാണാനിടയായി. ചെവിയുടെ പിന്നിലെ ഒരു അടയാളം കണ്ടതോടെ അത് ദീപുവാണെന്ന് അദ്ദേഹം ഉറപ്പിച്ചു. ആശ്രമത്തിലെ അന്തേവാസികൾ നൽകിയ വിവരമനുസരിച്ച് ഗംഗയിലൂടെ ഒഴുകിപ്പോവുകയായിരുന്ന ദീപുവിനെ പാമ്പാട്ടികൾ രക്ഷിച്ചെടുത്ത് ചികിത്സ നൽകി ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരികയായിരുന്നു. തുടർന്ന് 6 വർഷമായി ആശ്രമത്തിൽ സന്യാസിയായി കഴിഞ്ഞിരുന്ന ദീപു കഴിഞ്ഞ ദിവസം സ്വന്തം ഗ്രാമത്തിലേക്ക് മടങ്ങിയെത്തി. മകൻ മരിച്ചിട്ടില്ല, തിരിച്ചുവരുമെന്ന പ്രതീക്ഷയിൽ ജീവിച്ച ദീപുവിന്റെ അമ്മ സുമൻ ദേവിയുടെ സന്തോഷത്തിന് അതിരില്ല.